സംസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി ഞെരുക്കപ്പെടുന്ന സ്ഥലമാണ്. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന കാര്യമുണ്ട്, നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, സാമ്പത്തിക പ്രതിസന്ധിയാണ്, എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്? ഇന്നലെ പ്രഖ്യാപിച്ച കാര്യങ്ങൾ നിങ്ങളെല്ലാം പത്രത്തിൽ വായിച്ചതാണ്. ക്ഷേമ പെൻഷൻ, സാമൂഹ്യക്ഷേമ പെൻഷൻ 62 ലക്ഷം പേർക്ക് കിട്ടുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ 25% വർദ്ധിപ്പിച്ചു. ഈ ഒന്നാം തീയതി തൊട്ട് കൊടുക്കും, അത് ഈ മാസത്തെ തൊട്ട് കൊടുക്കും, അതിന് തടസ്സമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ വലിയ തോതിൽ പണം ആവശ്യമുള്ളതാണ്. 2000 രൂപ ഒരു വീട്ടിൽ കിട്ടും. അതോടൊപ്പം തന്നെ പുതിയൊരു കാര്യം കൂടി ഇന്നലെ പറഞ്ഞത്, നമ്മുടെ വീട്ടമ്മമാരുടെ ഒരു ആനുകൂല്യം, വീട്ടമ്മമാർക്ക് ഒരു സഹായം, ഒരു സുരക്ഷ. 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവരുടെ കാര്യത്തിലാണ് പറയുന്നത്. അത് 1000 രൂപ വെച്ച് കൊടുക്കും. പഠനം കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾക്ക്, ഇപ്പം എഞ്ചിനീയറിങ്ങോ പിന്നെ ഡിഗ്രിയോ ITയോ കഴിഞ്ഞ കുട്ടികൾക്ക് അവർക്ക് ചെറിയ പീരീഡ് ജോലിയൊക്കെ അന്വേഷിക്കേണ്ടി വരും. ആ സമയത്തേക്ക് ഒരു 1000 രൂപ വെച്ച് കൊടുക്കാൻ വേണ്ടി ഒരു 5 ലക്ഷം പേർക്കെങ്കിലും കൊടുക്കേണ്ടി വരുമെന്നാണ് കണക്കാക്കുന്നത്. അതിനൊരു പണം വെച്ച് ഇങ്ങനെയുള്ള പദ്ധതികൾ സാധാരണ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനത്ത് ഇതുവരെ ഈ കുട്ടികൾക്കൊന്നും ഉള്ളതില്ല. അങ്ങനെ വരുമ്പോൾ സത്യത്തിൽ ഒരു വീട്ടിൽ രണ്ടുപേര് പ്രായമുള്ളവരുണ്ടെങ്കിൽ രണ്ടു പേർക്കായിട്ട് 2000 2000 4000 രൂപ കിട്ടും. അവരുടെ മകളുണ്ട്, ഈ പറഞ്ഞ വരുമാന പരിധിയിലുള്ള വീടാണെങ്കിൽ ഒരു 1000 രൂപ അവർക്ക് കിട്ടും. ഇത് കൂടാതെ രണ്ട് കുട്ടികൾ പഠിത്തം കഴിഞ്ഞപ്പോൾ അവരുടെ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ 2000 കിട്ടും. ഒരു വീട്ടിൽ 7000 രൂപ കിട്ടുന്ന ഒരു പദ്ധതിയാണ് ഒരു സംസ്ഥാന സർക്കാർ പറഞ്ഞത്. എന്തിനാണ് ഇങ്ങനെ പദ്ധതി? ഇന്ത്യയിൽ ഒരിടത്തും ഇല്ല. എന്തിനാണ് ഇങ്ങനെ 7000 രൂപ കൊടുക്കുന്നത്? ഇത് വേസ്റ്റ് അല്ലേ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നത്. ഇന്നലെ ചോദിച്ചു, പത്രക്കാർ ചോദിച്ചു. ഇത് മാത്രമല്ല, സാമൂഹ്യക്ഷേമ പെൻഷനല്ല, എല്ലാ മേഖലയിലും അംഗൻവാടി, ആശ, ഇതൊക്കെ trade union, CITU, AITUC, INTUC ഒക്കെയുള്ള നേതാക്കന്മാരിവിടെ പങ്കെടുക്കുന്നുണ്ട്. തൊഴിലാളികളുടെ പ്രശ്നമാണ്. സ്കീം വർക്കേഴ്സ്, പാചക തൊഴിലാളിക്ക് 600 രൂപയുള്ളൂ കേന്ദ്ര ഗവൺമെന്റ് തരുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയോട് പാചക തൊഴിലാളിക്ക് 600 രൂപയെ സെൻട്രൽ ഗവൺമെന്റ് തരുന്നുള്ളൂ. ഒരു മാസമാണ്, ദിവസമാണ് തെറ്റിദ്ധരിക്കരുത്. ഒരു മാസം 600 രൂപയാണ് തരുന്നത്. നമ്മൾ ഒരു ദിവസം 650 രൂപയാക്കി ഇന്നലെ. ഒരു മാസം 600 രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് തരുന്നത്. ഇവരെ കുട്ടികളൊക്കെ സമരം ചെയ്യാനൊക്കെ ചിലത് നടക്കുന്നുണ്ട്. അവര് ഭരിക്കുന്ന സ്ഥലത്തെ കാര്യമൊന്നും നോക്കുന്നില്ല. ഒരു ദിവസം 600, ഇന്നലെ 50 രൂപ കൂട്ടിയെന്ന് പറഞ്ഞാൽ മിനിമം 1200 രൂപ, 1100 രൂപ, 1200 രൂപ ഒരു മാസം അവർ കൂടി. എല്ലാ പദ്ധതികൾക്കും അംഗൻവാടി, ആശ, പിന്നെ മറ്റ് പാചകത്തൊഴിലാളി, അതുപോലെ തന്നെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ്, എല്ലാ സ്കീം വർക്കേഴ്സും എല്ലാത്തിനും സാധാരണയല്ല, ഇപ്പോൾ ഞാൻ വ്യത്യസ്തമായ ചില റേറ്റൊക്കെയാണ് എല്ലാവർക്കും 1000 രൂപ വെച്ച് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു.